ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ നിറവുമായി ബന്ധപ്പെട്ട് ഏറ്റ അപമാനത്തെക്കുറിച്ചിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. ആ ഒരു പോസ്റ്റ് അദ്ദേഹം പിൻവലിക്കുന്നു. എന്നാൽ അതിനുശേഷം ഇതൊരു ചർച്ചയാവേണ്ടതാണ് എന്നുള്ള ആ ഒരു ബോധ്യത്തിൽ വീണ്ടും അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. അപ്പോൾ ഈ നിറത്തിന്റെ പേരിൽ തനിക്ക് ഏൽക്കേണ്ടി വന്ന ചില അപമാനത്തെക്കുറിച്ചിട്ടൊക്കെയാണ് അദ്ദേഹം സംസാരിച്ചത്. തന്റെയും ഭർത്താവ് മുൻ ചീഫ് സെക്രട്ടറിയുമായ വേണുവിന്റെയും നിറവ്യത്യാസത്തെക്കുറിച്ച് ഒരാൾ നടത്തിയ മോശം പരാമർശത്തെക്കുറിച്ചാണ് കുറിപ്പ്. ചീഫ് സെക്രട്ടറി എന്ന നിലയ്ക്കുള്ള തന്റെ പ്രവർത്തന കാലഘട്ടം കറുപ്പും ഭർത്താവ് മുൻ ചീഫ് സെക്രട്ടറിയുമായ വി വേണുവിന്റെ പ്രവർത്തനം വെളുപ്പുമാണെന്നായിരുന്നു ആ പരാമർശമെന്ന് അവർ തുറന്നു പറയുന്നു. കറുപ്പെന്ന നിറത്തെ എത്രത്തോളം മോശമായി കാണുന്നത് എന്തിനാണെന്നും കറുപ്പ് അത്രയും മനോഹരമായ നിറമാണെന്നും കുറിപ്പിൽ ചീഫ് സെക്രട്ടറി പറയുന്നു. അതേപോലെ ഈ വാർത്തയിൽ നിന്ന് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഒരു സ്ത്രീ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന സമയത്തുള്ള ചില മുൻവിധികൾ. ഭർത്താവ് ഇരുന്ന ആ ഒരു സ്ഥാനത്ത് വരുന്ന സമയത്ത് ഭർത്താവിനെ പോലെ തന്നെ പെർഫോം ചെയ്യണം, ഭർത്താവിനെ പോലെ മാത്രമേ പെർഫോം ചെയ്യാവുള്ളൂ, അതാണ് പെർഫോമൻസ് എന്നുള്ള രീതിയിലേക്ക് ചില ആളുകൾ ഇങ്ങനെ അണ്ടർലൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു സ്വാതന്ത്ര്യം അവിടെ ഇല്ല. വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ തൻ്റെ ശൈലിയിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള സ്വാതന്ത്ര്യം ചില ആളുകൾ കൽപ്പിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നമുക്ക് ഈ ഒരു വാർത്തയിൽ നിന്ന് ഈസിയായിട്ട് മനസ്സിലാക്കാം. പ്രൊഫഷണൽ സർക്കിളുകളിൽ കാര്യമായിട്ടുള്ള ഒരു തരം വേർതിരിവാണത്. അതേപോലെ സോഷ്യൽ മീഡിയയിൽ കുറേ എണ്ണമുണ്ട്. വണ്ടി ഓടിക്കണതാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാര്യമെന്ന് ചിന്തിക്കുന്ന കുറേ എണ്ണമുണ്ട്. ഒരു വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ ടാസ്ക് ആണോ? ശരിയാണ്, നമ്മൾ പഠിക്കാത്ത സമയത്ത് അതിനെക്കുറിച്ചിട്ട് പഠിക്കുന്നതിന് തൊട്ട് മുൻപ് വലിയൊരു സംഭവമൊക്കെ തന്നെയാണ്. പക്ഷേ പഠിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ ടാസ്കുള്ള ഒരു സംഗതിയൊന്നുമല്ല. ഇനിയിപ്പോൾ അപകടങ്ങളുടെ ആ ഒരു കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാലും സ്ത്രീകളാണോ പുരുഷന്മാരാണോ കൂടുതൽ അപകടം ഉണ്ടാക്കുന്നത് എന്നെടുത്ത് നോക്കിക്കഴിഞ്ഞാലും അഭിമാനിക്കാനായിട്ടുള്ള വകയൊന്നുമില്ല. എന്നാലും പെൺകുട്ടികൾ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ റീലിനകത്ത് അവർ ക്ലച്ചിൽ കാല് വെക്കുന്നുണ്ടോ? കാല് വെച്ചെങ്കിൽ പൊയ്ക്കോട്ടെ, അവർ ക്ലച്ചിന്റെ പ്ലേറ്റ് മാറിക്കോളും, അവരുടെ വണ്ടി അവരുടെ പൈസ. ഇതിനൊക്കെ മാർക്കിടാൻ വേണ്ടി കുറേ ആളുകൾ ഇരിക്കുകയാണ്. എല്ലാത്തിനകത്തും ഒരു ജെൻഡർ വേർതിരിവ്.